ഇത് ramakadha. തിളങ്ങുന്ന മുഖങ്ങളുള്ള രത്നക്കല്ലാണ് എഴുത്തച്ഛന്റെരാമായണകൃതി. കഥാപാത്രങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് കഥാഗതി രൂപപ്പെടുന്നത്. dhasharadhan ഇൽ നിന്നാണല്ലോ ഇതിവൃത്തം മുളപൊട്ടുന്നത്. അവിടുന്ന് തന്നെ തുടങ്ങാം. പരാക്രമിയായ ചക്രവർത്തിയാണെങ്കിലും dhasharadhan പക്വമതിയല്ല. സ്ത്രീവിഷയത്തിൽ ആത്മനിയന്ത്രണം പോരാ. നീതിയിലും ന്യായത്തിലും നിഷ്ഠയും കഷ്ടിച്ച്. ദേവാസുരയുദ്ധവേളയിൽ കൈകേയിക്ക് നൽകിയ വാക്ക് ചിരപുരാതനമായ പിന്തുടർച്ചാരീതി തെറ്റിച്ചാലേ പാലിക്കാനാവൂ എന്ന് വന്നപ്പോൾ പറ്റില്ല എന്നല്ലേ പറയേണ്ടിയിരുന്നത്. പക്ഷേ പിഴവ് അതിനു മുൻപേ തന്നെ പറ്റി. പ്രാണപ്രിയേ, നീ എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത് എന്ന് ചോദിച്ചതിന് കൈകേയി മറുപടി പറയാൻ മടിച്ചല്ലോ. ഒരു കീഴ്വഴക്കത്തിനും നിരക്കാത്ത കാര്യമാണ് താൻ പറയാൻ പോകുന്നത് എന്ന് അവർക്ക് അറിയാമായിരുന്നു. എന്തു പറഞ്ഞാലും തരാമെന്ന വാക്ക് രാജാവിന്റെ വായിൽ നിന്ന് വീഴുവോളം കണ്ണീരിൽ കുതിർന്ന സമൃദ്ധ മാറിടം കൊണ്ട് നെടുവീർപ്പിട്ട് അവർ രാജാവിനെ പീഡിപ്പിക്കുന്നു. അവസാനം രാജാവ് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാം. വന്ദ്യനെ അവന്ദ്യനാക്കാം. അവന്ദ്യനെ വന്ദ്യനും ആക്കാം. ഏത് കോടീശ്വരനെയും പിച്ചക്കാരനോ മറിച്ചോ ആക്കാം. ഏറ്റവും പ്രിയപ്പെട്ടതിനെപ്പോലും ഉപേക്ഷിക്കാം. ഈ പറയുന്നതൊന്നും നീതിയല്ല, ന്യായവുമല്ല എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഒരു ഭരണാധികാരിയും അവലംബിച്ചുകൂടാത്ത നിലപാടല്ലേ ഇത്? ആർക്ക് എന്ത് തോന്നും എന്നുപോലും അദ്ദേഹം ചിന്തിക്കുന്നില്ല. പ്രജകൾക്ക് മാതൃകയായിരിക്കേണ്ട ആളാണ്. അതെ, ഇതെല്ലാം ധർമ്മസ്ഥാപനം എന്ന അവതാരലക്ഷ്യത്തിന്റെ നിർവഹണത്തിനായി നീതി നടത്തുന്ന നാടകമാണെന്ന് പറഞ്ഞുവയ്ക്കുന്നു എഴുത്തച്ഛൻ. പക്ഷേ ഒരു ഭരണാധികാരി ഇങ്ങനെ ആകരുത് എന്ന സൂചന പകൽവെളിച്ചം പോലെ വ്യക്തം. എന്തിന്റെ പ്രേരണയാലാണ് ഇതൊക്കെ പറയുന്നത് എന്നുകൂടി ആലോചിച്ചു നോക്കൂ. കാമം ജ്ഞാനവിജ്ഞാനനാശനമായ അതിനെ കൊല്ലുക തന്നെ വേണം അർജുനാ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നതാണ് ഈ വിഷയം.